ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ചെറിയ ചെറിയ പാചകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ചാനൽ കണ്ട് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇത് കുറച്ച് മാങ്ങ നമ്മൾ പറിച്ചെടുത്തിട്ടുള്ളതാണ്, അടമാങ്ങ ഇടാൻ വേണ്ടിയിട്ട്, അടമാങ്ങയ്ക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ പറിച്ചത് കുറച്ച് അധികം പറിച്ചിട്ടുണ്ട്. ഒരു കൊലയിലത്തെയാണ് കേട്ടോ പറിച്ചിട്ടുള്ളത്. ഒരു കൊലയിൽ നിറച്ച് കിടപ്പുണ്ടായിരുന്നു. നമുക്ക് തോട്ടിയിട്ടിട്ട് വലിച്ചെടുക്കാനൊക്കെ പറ്റത്തേ ഇല്ല കേട്ടോ. നല്ല ഉയരത്തിലാണ് മാങ്ങ. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അടമാങ്ങ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്ങ ഒന്ന് കഴുകിയിട്ട് നീളത്തിന് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് കനം കുറച്ച് അരിയണ്ട, എന്നാൽ ഒരുപാട് കനം കൂട്ടി അരിയണ്ട. ഒരു മീഡിയം സൈസിൽ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. കാരണം നമ്മളിത് ഉണക്കി വരുന്ന സമയത്ത് ഇതൊന്ന് ചുരുങ്ങും. അപ്പോൾ എന്താ ഒരുപാട് കനം കുറച്ച് അരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണത്തില്ല കേട്ടോ. ഇല്ല തൊലി പോലെ അങ്ങ് കിടക്കത്തേ ഉള്ളൂ. പക്ഷേ കുറച്ചുകൂടി ഒന്ന് കനത്തിൽ അരിഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ, ആ ഒരു സൈസിൽ അരിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലാണ്ടൊക്കെ കിട്ടും. അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി വേണം അരിയാൻ. അതിൻ്റെ ആ ഒരു കറയൊക്കെ കളഞ്ഞതിന് ശേഷം വേണം നമുക്കൊന്ന് അരിയാനായിട്ട്. അപ്പോൾ അരിഞ്ഞെടുത്തതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടണം. ഇതിപ്പോൾ രാവിലെ കുറച്ച് മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്, സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് മാങ്ങ ഞാനും ഉമ്മായും കൂടി ഇരുന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കി കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം വെയിൽ വന്നപ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇടഞ്ഞിട്ട് അത് നല്ല വെയിലുള്ള ഭാഗത്ത് ഒരു പായ വിരിച്ച് കൊടുത്തിട്ട് നിരത്തി കൊടുക്കുകയാണ് കേട്ടോ ഉമ്മച്ചി. ഇനിയിപ്പോൾ കുറേ മാങ്ങ ഇരിപ്പുണ്ട് അരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് മാത്രം, വളരെ കുറച്ച് മാത്രം രാവിലെ ഇരുന്ന് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പോഴത്തേൻ്റെ കയ്യോടെ തന്നെ അതങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 10 ദിവസത്തെ വെയിൽ മതി കേട്ടോ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ വെയിലനുസരിച്ച് ഒരു 10 ദിവസം മതി, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കിടക്കണം. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ മാങ്ങ അരിഞ്ഞിട്ട് ഉപ്പ് മാത്രമല്ല കേട്ടോ ഇടേണ്ടത്, കുറച്ച് കായപ്പൊടിയും കൂടെ ഇടണം. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. കുറച്ച് കായപ്പൊടിയും കൂടെ ഇടുമ്പോഴത്തേക്കും ആ ഒരു സ്മെല്ല്, അടമാങ്ങയ്ക്ക് ആ ഒരു പ്രത്യേക സ്മെല്ലാണല്ലോ ഉണങ്ങിക്കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ അത് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും കായപ്പൊടി ഇടണം. കുറച്ച് ലേശം കായപ്പൊടിയും ഉപ്പും കൂടെ രണ്ടും ഒരുമിച്ച് അങ്ങ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇടയണം. ഇടഞ്ഞതിന് ശേഷം ഒരു 5 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. ഇരുന്നതിന് ശേഷം വേണം നമ്മളിങ്ങനെ വെയിലത്ത് ഉണക്കാനായിട്ട് വെക്കാനായിട്ട് കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എനിക്ക് അന്നൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ഞാൻ തീരെ കനം കുറച്ചിട്ടാണ് അരിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഉണങ്ങി വന്നപ്പോഴത്തേക്കും അതങ്ങ് വല്ലാണ്ടങ്ങ് ചുരുണ്ടു പോയി കേട്ടോ. അപ്പോൾ ഉമ്മച്ചി എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ചുകൂടി കനത്തിന് അരിഞ്ഞെങ്കിൽ മാത്രമേ അത് നമുക്ക് ഒരു പാകത്തിന് കിട്ടത്തുള്ളൂ, അച്ചാറിടാൻ പാകത്തിന് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും രാവിലത്തെ പരിപാടി ഇതൊക്കെയായിരുന്നേ.
മാങ്ങ എന്താ കഴുകലും അരിയലും ഒക്കെ ആയിരുന്നു. അപ്പം ഇന്നത്തെ ഒരു ഫുൾ ടൈം പണിയെന്ന് പറയുന്നത് രാവിലെ മുതൽ ഒരു 10-11 മണി വരെ എന്തായാലും പണി ഇത് തന്നെയായിരുന്നു. കഴുകലും അരിയലും ഒക്കെ നമ്മളെല്ലാവരും കൂടെ കൂടിയിരുന്നിട്ടാണ് കേട്ടോ അരിഞ്ഞത്. അപ്പോൾ കാണാനൊരു ഇച്ചിരിയേ ഉണ്ടെങ്കിലും കുറച്ചധികം തന്നെ ഉണ്ട്. നമുക്ക് വീഡിയോയിൽ കാണുമ്പം കുറച്ചേ തോന്നിക്കത്തുള്ളൂ, പക്ഷേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ടേ ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കും ആ വെള്ളമൊക്കെ ഒരുവിധം ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഈ ഒരു ചാക്കി, ഒരു പ്ലാസ്റ്റിക് ചാക്കിലോട്ട് രാവിലെ ആദ്യം ഇട്ടതങ്ങ് മാറ്റി കൊടുക്കുകയാണ്. അപ്പം മറ്റേതൊക്കെ നമ്മൾ അരിഞ്ഞ് ഉപ്പും കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി വെച്ചേക്കുവാണേ. അപ്പോൾ എന്താ ചെയ്തതെന്നറിയാവോ, ബാക്കി ഇത് കണ്ടില്ലേ, ഒരു മുറവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മളങ്ങ് പായിലോട്ടങ്ങ് തട്ടിക്കൊടുത്തു. അപ്പോൾ മറ്റേത് ഒരുവിധം ഒന്ന് ഉണങ്ങിയിരിക്കുന്നത് പ്രത്യേകം ഉണങ്ങിക്കോളും, ഇത് ഉണങ്ങിക്കോളും. രണ്ടും രണ്ട് സൈസായി പോകാതിരിക്കാനായിട്ടോ. മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പറ്റത്തില്ല, അതുകൊണ്ട് മിക്സ് ആക്കാതെ അങ്ങ് ഇട്ടു. അങ്ങനെ നല്ല വെയിലുണ്ട് കേട്ടോ, ഭാഗത്ത് നിൽക്കാനേ പറ്റുന്നില്ല, നല്ല വെയിൽ. അപ്പോൾ അങ്ങ് അടുക്കളയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം നോമ്പോറയുടെ സമയമായപ്പോഴത്തേക്കും ഉണ്ടാക്കിയത് ഏത്തയ്ക്കാപ്പമാണ് കേട്ടോ. അപ്പോൾ 2 പഴം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. 2 ദിവസം മുന്നേ ഞാൻ ചെയ്തിട്ടുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ വിരലിൻ്റെ കനത്തിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അതിൻ്റെ മാവ് ഞാൻ കലക്കിയെടുത്തപ്പോഴത്തേക്കും എന്താ കുറച്ച് കളറ് കൂടിയിട്ട് അതൊന്നൊരു ചുമന്ന കളറായി മാറി കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഞാൻ അങ്ങനെ ഒരു പരീക്ഷണത്തിന് നിൽക്കുന്നില്ല. അപ്പോൾ ദേ ഞാൻ ഒരു പഴം എടുത്തിട്ട് അത് രണ്ടായിട്ട് മുറിച്ചിട്ട് വീണ്ടും അത് മൂന്നായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ നല്ല പഴുത്ത പഴത്തിൽ ഉണ്ടാക്കുന്നതിനാണ് ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ ചെറിയ ഒരുപാട് കനത്തിൽ, അതായത് ഒരുപാട് കട്ടിക്കുണ്ടാക്കാതെ നൈസായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതിനും ടേസ്റ്റുണ്ട് കേട്ടോ. അങ്ങനെ കീറി പഴംപൊരിയും കൂടെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇന്ന് ഞാനൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ജ്യൂസ് കാണിക്കുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. നല്ല ജ്യൂസാണ്. ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോഴത്തേക്ക് സൂപ്പറായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോഴത്തേക്ക് അതിൽ നട്ട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് അതൊന്നുമില്ല കേട്ടോ, തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഏലക്കയൊക്കെ തീർന്നിട്ട് ഞാൻ ഒരു പരീക്ഷണത്തിന് ചെയ്തതാണ്. അത് ഫ്ലോപ്പായി പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ആ വീഡിയോ എടുത്തില്ല. പക്ഷേ അന്ന് ആ വീഡിയോ എടുത്താൽ മതിയായിരുന്നു കേട്ടോ. ക്യാരറ്റ് വെച്ചിട്ടുണ്ടാക്കിയ ജ്യൂസാണേ. അപ്പം നമ്മൾ സാധാരണ പച്ചക്കല്ലേ ക്യാരറ്റ് അടിച്ചിട്ട് ജ്യൂസ് അടിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അത് വേവിച്ചെടുത്തിട്ട് ജ്യൂസാക്കി എടുത്തു. അപ്പം അത് കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും എനിക്കിഷ്ടമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പറയുന്ന റെസിപ്പിയൊക്കെ ചെയ്ത് നോക്കിയവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടിയൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. അങ്ങനെ ഞാൻ പഴംപൊരിയൊക്കെ പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം ക്യാരറ്റ് എടുത്തിട്ട് എന്താ ജ്യൂസ് അടിക്കാനായിട്ട് പോവായിരുന്നു. പക്ഷെ ഞാനത് പുഴുങ്ങുന്നതൊന്നും കാണിച്ചില്ല കേട്ടോ. നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട് ക്യാരറ്റ്. വേവിക്കുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞാനിവിടെ ഒരു 3 വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചുരണ്ടി കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ പീസാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. ഒരു വിസിലാകുമ്പോഴത്തേക്ക് നന്നായിട്ട് അതങ്ങ് വെന്ത് കിട്ടും. അപ്പോൾ പിന്നെ അത് നന്നായിട്ട് ചൂടാറ്റിയെടുക്കുക, അതായത് ചൂട് മാറ്റി തണുപ്പിച്ചെടുക്കുക. എന്നിട്ട് വേണം നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് അടിക്കാൻ വേണ്ടിയിട്ട്. പച്ചക്കടിക്കുന്നതിന് ഗുണം കൂടുമെങ്കിലും വേവിച്ചടിക്കുന്നതിന് ഗുണം നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. എന്നാലും ടേസ്റ്റ് പച്ചയ്ക്ക് ജ്യൂസ് അടിക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒരു ആ ഒരു ടേസ്റ്റ് അത്രയ്ക്ക് ഇതല്ല. പക്ഷേ വേവിച്ചടിക്കുന്നതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ നോമ്പ് സമയം, ഈ ഉണക്ക് സമയമൊക്കെ ആയിട്ടിരിക്കുമല്ലോ, നല്ല ചൂടല്ലേ, നല്ല വെയിലൊക്കെ ആയിട്ടിരിക്കുമ്പോഴത്തേക്കും ഇത് ജ്യൂസ് അടിച്ച് നല്ല കട്ട പാലായിരിക്കണം കേട്ടോ. ഞാൻ ഫ്രീസാക്കി പാലെടുത്തിട്ടില്ല, ഫ്രീസറിലല്ല പാല് വെച്ചത്. വൈകുന്നേരം ആയപ്പോഴത്തേക്കാണ് ഞാൻ ഓർക്കുന്നത്, അയ്യോ ജ്യൂസ് അടിച്ചിട്ട് ആ വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. ഞാൻ അപ്പോഴത്തേക്ക് നോക്കുമ്പോൾ ഫ്രിഡ്ജിലാട്ടോ ഇരിക്കുന്നത്, ഫ്രീസറിൽ വെച്ചില്ല. പിന്നെ സമയവും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ആ പാലെടുത്തു. എന്നാലും നല്ല കട്ട പാലെടുക്കുക, ഫ്രീസാക്കി വെച്ചിട്ടുള്ള പാലെടുക്കുക, പഞ്ചസാര ഇടുക, പിന്നെ കുറച്ച് ഏലക്ക, ഒരു ഏലക്കയും കുറച്ച് നട്ട്സ്, അണ്ടിപ്പരിപ്പോ നമ്മളെ കപ്പലണ്ടിയോ ഒക്കെ മതി കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഷേക്കാക്കി എടുക്കുക. അത്രയേ ഉള്ളൂ സംഭവം. അടിപൊളിയാണ്. ഞാൻ ചെയ്തപ്പം ഇതൊന്നും ഇല്ലായിരുന്നു. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ ടാറ്റാ.